ഇപ്പൊ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞല്ലോ ദേവിയുടെ ആ ഒരു സാന്നിധ്യം ദേഹത്തോട്ട് വരാറുണ്ട് എന്നൊക്കെ.
ആ, ഇപ്പം ഇല്ല, പണ്ടുണ്ടായിരുന്നു.
അതിപ്പോ ഫീൽ ചെയ്യാറുണ്ടോ? ഇല്ല.
പണ്ട് 8 വർഷത്തെ.
ഇത് തുടങ്ങുന്ന സമയത്താണോ ഈ പ്രോഗ്രാംസ് ഒക്കെ?
അല്ല അല്ല, അതിനു മുമ്പേ തന്നെ.
ആ.
ഞാനിപ്പോൾ എത്ര, 8-ാം ക്ലാസ് ഒരു സമയത്ത്, 8-ാം ക്ലാസ് 14 15 വയസ്സ്, 14 13 ആ വയസ്സല്ലേ.
ഉം. ഉം.
അന്ന് തൊട്ട് 8 വർഷം വേറെ ഇങ്ങനെ എന്താ പറയണ്ടേ, കുറേ ചീത്തപ്പേര് കേട്ടു.
ഉം.
എനിക്ക് ഭ്രാന്താന്ന് വരെ പറഞ്ഞു.
ആ.
അവൾക്ക് വേറെ എന്തോ സൂക്കേടാണ്, അവളെ ഭ്രാന്താശുപത്രി കൊണ്ടെടുക്കുക, അവളെ വേറെ എന്തിൻ്റെ ഇതൊക്കെയാണെന്ന് സ്വന്തം ബന്ധുക്കാർ തന്നെ. അതോർത്ത് ഞാൻ കുറേ കരഞ്ഞിട്ടുണ്ട്. പാട്ട് കേട്ട് ഞാൻ താളം വെക്കുന്ന പറഞ്ഞിട്ടെ.
ആ.
അപ്പോൾ അവൾക്ക് എങ്ങനെ പാട്ട് കേൾക്കാൻ പറ്റണേ, താളം വെക്കുന്നത് എങ്ങനെയാ അവള്, അപ്പോൾ അവൾക്ക് കൃത്യമായിട്ട് അറിയണ കാര്യമല്ലേ എന്നൊക്കെ ചോദിക്കും.
ആ, ഓക്കെ. ആ.
അപ്പോൾ ഞാനിത് എനിക്കറിയില്ലേ, കാരണം
അല്ല, ആ സമയത്തൊരു ഫീൽ എന്താ?
ബോധമില്ല എനിക്ക്, എൻ്റെ മൈൻഡ് വേറെ, എനിക്കറിയില്ല.
എന്താ ചെയ്യുന്നതെന്ന് നമ്മൾ അറിയുന്നില്ല.
തല കൊണ്ടിരിക്കുന്നതും പിന്നെ കുപ്പികളൊക്കെ കൊണ്ട് എൻ്റെ കൈയൊക്കെ കുത്തി കയറിയിട്ടുണ്ട്, ഇവിടെയൊക്കെ കുത്തി കയറിയതാ.
അടിച്ചു പൊട്ടിക്കുവോ?
ആ, ഇങ്ങനെ കൈ കൊണ്ട് കുത്തി കുപ്പികളെ കുത്തി കയറിയതാണ്. അപ്പോൾ എൻ്റെ ശരീരം ഞാൻ തന്നെ കളഞ്ഞതാ. അപ്പോൾ എനിക്ക് എൻ്റെ ശരീരം കളയാൻ എനിക്ക് താല്പര്യം ഉണ്ടാവോ?